കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ജില്ലയിലെ ഹജ്ജ് 2026 അപേക്ഷാ സേവന കേന്ദ്രം കൊടുങ്ങല്ലൂരിൽ ആരംഭിച്ചു. ചേരമാൻ ജുമുഅ മസ്ജിദ് ഹാളിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജനാബ് ജാഫർ കക്കൂട്ട് സ്വിച്ച് ഓൺ നിർവഹിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് അത്. കൊടുങ്ങല്ലൂരിൽ നിവാസികൾക്ക് എത്രത്തോളം ആണെന്ന് എനിക്കറിയില്ല. കാരണം ഞാനിവിടെ വരാനുള്ള ഒരു പ്രധാന കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഇവിടെ കാണാനും, കാരണം ലോകത്തിൽ തന്നെ 1500-ഓളം വർഷം പഴക്കമുള്ള മുസ്ലിം പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അതിന് ശേഷമുള്ള നിരവധിയായിട്ടുള്ള പിന്നെ പോർച്ചുഗീസുകാരായാലും ഡച്ചുകാരായാലും ഇങ്ങനെ ചരിത്ര പ്രസിദ്ധമായിട്ട് എല്ലാ നിലക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ലോകോത്തര രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് ഇത്തരം ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനുള്ള സന്തോഷം കൂടി പിന്നെ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ഇബ്രാഹിം സഫ ഖിറാഅത്ത് നടത്തി. ഡോക്ടർ സുനിൽ ഭഗത് അധ്യക്ഷത വഹിച്ചു. ചേരമാൻ ജുമുഅ മസ്ജിദ് ചീഫ് ഇമാം ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി പ്രാർത്ഥന നടത്തി. ഹജ്ജ് അപേക്ഷകരുടെ ആദ്യ പാസ്പോർട്ട് ജാഫർ കക്കൂട്ടിന്റെ സാന്നിധ്യത്തിൽ ചേരമാൻ ജുമുഅ മസ്ജിദ് പ്രസിഡന്റ് റഫീഖ് സ്വീകരിച്ചു. ജോയിന്റ് സെക്രട്ടറി നൌഷാദ്, കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ.എസ്. കൈസാബ്, മുഹമ്മദ് ഇഷാം മദനി, അഡ്മിനിസ്ട്രേറ്റർ ഫസൽ, മേഖലാ ട്രെയിനിംഗ് ഓർഗനൈസർമാരായ കെ ഷക്കീർ, സുഹൈൽ എന്നിവർ സംസാരിച്ചു.